ഇനി നമുക്ക് മൂന്നാറിലേക്ക്. കാട്ടാന ഭീതി ഇവിടെ ഒഴിയുന്നില്ല. കുണ്ടള ഡാമിന് സമീപം ആനക്കൂട്ടം ഇറങ്ങി. ഇടമലക്കുടിയിലും കാട്ടാന ആക്രമണം ഉണ്ടായെന്ന് വാർത്തയുണ്ട്. ദേവികുളത്ത് ഇന്നലെ രാത്രി ഇറങ്ങി ആനക്കൂട്ടത്തെ തുരത്തിവിട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്ക് സമീപത്തും ഇന്നലെ ആനയിറങ്ങി. കാട്ടാന കൂട്ടമായി നാട്ടിലേക്ക് ഇറങ്ങുന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
സ്കെയിൻ, കാട്ടാനകളുടെ എണ്ണം പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ സ്ഥിരമായി ആനകൾ ഇറങ്ങുന്നു. അത് വലിയ തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്നാറിൽ തന്നെ മൂന്നിടത്താണ് കാട്ടാനകൾ ഇറങ്ങിയിരിക്കുന്നത്. ദേവികുളത്ത് പടയപ്പയും അതുപോലെ തന്നെ കാട്ടാനക്കൂട്ടവും കുണ്ടള ഡാമിനടുത്ത് മറ്റൊരു കാട്ടാനക്കൂട്ടവുമുണ്ട്. എന്തായാലും RRT അംഗങ്ങൾ ആനയെ തുരത്താനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. കുണ്ടള ഡാമിനോട് ചേർന്നുള്ള ആനകളെ തുരത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആദിവാസി കുടികളിലും അവിടുത്തെ ആളുകൾക്ക് വലിയ തരത്തിൽ ആനകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പണ്ട് ഈ മേഖലകളിലൊന്നും കാട്ടാന ആക്രമണം അത്ര രൂക്ഷമായിരുന്നില്ല. പക്ഷേ ഇവിടെയും ആന ആക്രമണം തുടരുകയാണ്. സൊസൈറ്റി കുടിയിൽ, ഇടമലക്കുടി സൊസൈറ്റി കുടിയിൽ പലചരക്ക് കട ആക്രമിക്കുകയും ഈ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷിക്കുകയും എടുത്ത് ഭക്ഷിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരെ പോവുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറയ്ക്ക് സമീപമാണ് ഇന്നലെ രാത്രിയിൽ പുലർച്ചയോടുകൂടി കാട്ടാന ഇറങ്ങിയത്. അത് പുലർച്ചെ ഒരു കുറച്ചു നേരം ഗതാഗത തടസ്സമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോയി എന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ട്. പിന്നീട് എന്തായാലും അത് കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലഞ്ഞിരിക്കുകയാണ് നാട്ടിലെ ജനങ്ങൾ കാട്ടാനകളെ കൊണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
Okay, thank you Rahul Vijayan. Sulaiman Abdul Khader ചോദിക്കുന്നു, ഇത് ഏത് ഹൈവേ? നാഷണൽ ഹൈവേ. ഇത് NH 2624. എൻ്റെ സുഹൃത്ത്, ഇത് നമ്മുടെ വിർച്വൽ റിയാലിറ്റിയിലെ ചില മാജിക്കുകളാണ് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത്. അതുപോലെ ഒരു സുഹൃത്ത് ചോദിക്കുന്നു, ജാസ്മിൻ അബ്ബാസ് SK നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ഡയലോഗ് പറയാമോ? ഇതൊക്കെ വല്ലാത്ത ചോദ്യമാണ് രാവിലെ ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ കുറേ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ ആദ്യകാലത്ത് ഞാൻ CL ജോസിൻ്റെ ജ്വലനം എന്നൊരു നാടകത്തിൽ അഭിനയിച്ചിരുന്നു. അതിനകത്തൊരു മെഡിക്കൽ സ്റ്റുഡൻ്റായിട്ടാണ്, നായകനൊന്നും അല്ല കേട്ടോ, ചെറിയൊരു വേഷത്തിലുള്ളൊരു കഥാപാത്രമായിരുന്നു. അപ്പോൾ ഈ കഥാപാത്രമാണ് ശരിക്കും ആ നാടകം അവസാനിപ്പിക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ ബോഡി അത് സർജറിക്കുള്ള മെഡിക്കൽ ടേബിളിൽ കിടന്നു എന്ന കാര്യം അമ്മയോട് വന്ന് പറയുന്ന മകനാണ്. ഇങ്ങനെ ഇരിക്കും അത്. അമ്മേ, ഇന്ന് എൻ്റെ സർജറി ടേബിൾ കിടന്നത് നമ്മുടെ അച്ഛൻ്റെ മൃതദേഹമായിരുന്നു അമ്മേ. കുഴപ്പമുണ്ടാക്കരുത് കേട്ടോ, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചല്ലോ.